ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം, ശ്ലോകം 8, പേജ് നമ്പർ 331. ജ്ഞാനവിജ്ഞാനതൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യത്തെ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. പദാനുപദം. ജ്ഞാനവിജ്ഞാനതൃപ്താത്മാ നേടിയതും സാക്ഷാത്കരിച്ചതുമായ ജ്ഞാനത്താൽ സംതൃപ്തനായ, കൂടസ്ഥഃ അധ്യാത്മനിഷ്ഠനും, വിജിതേന്ദ്രിയഃ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനും, സമലോഷ്ടാശ്മ കാഞ്ചനഃ മണ്ണും കല്ലും കാഞ്ചനവും തുല്യമെന്ന് കരുതുന്നവനുമായ, യോഗീ യോഗി, യുക്തഃ ഇതി ആത്മസാക്ഷാത്കാരത്തിന് അർഹനാണെന്ന്, ഉച്യതേ പറയപ്പെടുന്നു. വിവർത്തനം.
ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാരനിഷ്ഠനായ യോഗി എന്നു പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതിചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒന്നുപോലെത്തന്നെ. ഭാവാർത്ഥം: പരമസത്യത്തെ സാക്ഷാത്കരിക്കാതെ പുസ്തകങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ജ്ഞാനം നിഷ്പ്രയോജനമാണ്. ഇതിനെപ്പറ്റി ഇപ്രകാരം പറയുന്നു. അഥ ശ്രീകൃഷ്ണനാമാദി ന ഭവേദ്ഗ്രാഹ്യമിന്ദ്രിയൈഃ സേവോന്മുഖേ ഹി ജിഹ്വദൗ സ്വയമേവ സ്ഫുരത്യതഃ. ഭൗതികമാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയൂ. ഭക്തിരസാമൃതസിന്ധു 1.2.234. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവദ്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധമുദിക്കില്ല. അതിന് വിശുദ്ധപ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാവണം. കൃഷ്ണന്റെ കരുണമൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധഭക്തിപൂർവകമായ സേവനത്താൽ സംതൃപ്തനാണയാൾ. ജ്ഞാനസാക്ഷാത്കാരം ഒരാളെ പൂർണതയിലെത്തിക്കുന്നു. അതീന്ദ്രിയജ്ഞാനി തന്റെ ഉത്തമവിശ്വാസത്തിലുറച്ചുനിൽക്കുന്നു. വെറും പാണ്ഡിത്യമുള്ളവർ എളുപ്പത്തിൽ വ്യാമോഹിതരാവുകയോ പ്രത്യക്ഷ വൈരുദ്ധ്യങ്ങളാൽ അമ്പരന്നു പോവുകയോ ചെയ്തേക്കാം. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവനാകട്ടെ, കൃഷ്ണന് സ്വയം സമർപ്പിതനാകയാൽ തികച്ചും നിയന്ത്രിതമനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യവുമില്ലാത്തതിനാൽ ഇന്ദ്രിയാതീതനുമാണ്. മറ്റുള്ളവർ അമൂല്യമെന്ന് കരുതാവുന്ന ആ പാണ്ഡിത്യവും മാനസികമായ ഊഹാപോഹങ്ങളും അയാളുടെ ദൃഷ്ടിയിൽ ചരൽക്കല്ലുകളേക്കാൾ വിലപ്പെട്ടവയല്ല. ഹരേകൃഷ്ണ.